ഹായ്, punnyalan familyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ അല്ലേ? ഇപ്പോൾ ഇവിടെയും അത്യാവശ്യം നല്ല രീതിയിൽ മഴയൊക്കെ പെയ്തിട്ടുണ്ട്. നമ്മളെ
അത്യാവശ്യം നല്ല രീതിയിലല്ല, നല്ലോണം മഴ പെയ്തിട്ടുണ്ട്.
ആ നല്ലോണം മഴ പെയ്തിട്ടുണ്ട്. പറഞ്ഞ് ഒരാള് ക്ലിയർ ചെയ്ത് തരാൻ പറ്റിയ ആളുണ്ടല്ലോ, എന്ത് പറഞ്ഞാലും.
അല്ല, നമുക്ക് പെണ്ണുങ്ങൾക്കല്ലേ മഴയുടെ ഒന്നും മനസ്സിലാവുള്ളൂ. ഇവര് ഈ നനഞ്ഞു വാരി വന്നവർക്കൊന്നും അതൊന്നും ഒന്നും അല്ലല്ലോ മഴയൊന്നും. ഇവര് പുറത്തായിരിക്കും, നമുക്കല്ലേ മുറ്റമൊക്കെ അറിയാം.
അലക്കി അലക്കി അലക്കിയിട്ടിട്ട് തുണി 2 ദിവസം 2-3 ദിവസം ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഇത് നമ്മുടെ മുറ്റമൊക്കെ ഒന്ന് കാണിച്ചു തരാട്ടാ. ഇവിടെ മൊത്തം മഴ പെയ്ത് നമുക്കെന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളം പോകാനായിട്ട് സ്ഥലമില്ല, മൊത്തം കെട്ടിക്കിടക്കണ. കാണിച്ചു തരാം ഇപ്പൊ.
ദേ അപ്പൊ ഇതാണ് നമ്മുടെ മുറ്റത്തിന്റെ അവസ്ഥ. കണ്ട, എല്ലായിടത്തും വെള്ളം കയറി കാടും പിടിച്ച് ചെളിയും കുത്തി കിടക്കാനായിട്ടാ മൊത്തം. ഉണ്ടാങ്ങുട്ടാ നിന്റെ ബോള് കണ്ട, എല്ലാം ചീഞ്ഞ് ചീത്തയായിട്ട ചെടിയെല്ലാം. ഇതാണ് നമ്മുടെ വെള്ളം പോവാനായിട്ട് ഇടവില്ല. ദേ ഇവിടെയൊക്കെ മുഴുവൻ ഇപ്പൊ തുടച്ചതാണ് മുഴുവൻ, മൊത്തം മണ്ണും എല്ലാം പിടിച്ച് കിടക്കണിരുന്ന്. ദേ ഒരിടത്തും വെള്ളം പോകാനുള്ള ഇടമൊന്നുമില്ല നമുക്കിവിടെ. കണ്ട, പിന്നെ ഈ വഴിയൊക്കെ ഞങ്ങൾ ചാടിയാണ് ഞങ്ങൾ പോണത്. ഇവിടെ ഈ വഴിയൊക്കെ കൂടി, ഇവിടെ കുറച്ച് വെള്ളക്കുറവുണ്ട്, ഇവിടെയൊക്കെ കൂടി ചാടി ഞങ്ങൾ പോണത്. അപ്പൊ ഡാൻസേ, ആ പുറത്തൊന്നും ഇറങ്ങിപ്പോരുത്, കയറിക്കകത്ത്.
ഹായ്. ഞാൻ ഇരിക്കുവല്ലേ സിറ്റൗട്ടില്.
അപ്പൊ നമ്മുടെ വീഡിയോയുടെ ക്യാപ്ഷൻ കണ്ട് കാണുമല്ലോ അല്ലേ, എല്ലാവരും അത് കണ്ടായിരിക്കും ക്ലിക്ക് ചെയ്ത് വന്നേക്കണം. സംഭവം ലോട്ടറി ആണ് കേട്ടോ, ചെറിയൊരു ലോട്ടറി അടിച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഞാനത് റെഡിയാക്കാൻ വേണ്ടി പോണേ. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളെ വണ്ടി ഇന്നലെ രാത്രി ഓടി രാത്രി ഓട്ടം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഡീസൽ മൊത്തം ഭയങ്കര ലീക്കായിട്ട് എന്താണ് കംപ്ലൈന്റ് എന്ന് ഇപ്പോഴും പിടുത്തം കിട്ടിയിട്ടില്ല. വർക്ക്ഷോപ്പിൽ വിളിച്ച് ചോദിച്ചപ്പോൾ കൊണ്ടുവരാനാ പറഞ്ഞത്. ഞാൻ ആദ്യം ഓർത്തത് ടാങ്കിന് ചെറിയൊരു ലീക്ക് ഉണ്ടാവുമെന്നാണ് ഓർത്തത്. പക്ഷെ ടാങ്ക് ലീക്കാണെന്ന് തോന്നണില്ല, ഭയങ്കര അധികമായിട്ട് പോകുന്നുണ്ട്. എന്താണ് സംഭവം എന്നൊരു പിടുത്തം കിട്ടില്ല നോക്കിയിട്ട്. ഇന്നലെ രാത്രി ഞാനൊരു കൂട്ടാനും കൂടെ കുറെ നോക്കി, അത് കാരണം അപ്പൊ അത് റെഡിയാക്കാൻ വേണ്ടി പോണേ. അതാണ് ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞ കേട്ടോ, അല്ലാണ്ട് നമുക്കൊക്കെ ഇവിടെ നിന്ന് ലോട്ടറി അടിക്കാൻ. ഒന്നാമതെ മഴ, ഓട്ടമാണെങ്കിൽ തീരെ മോശം. പിന്നെ നമ്മളിവിടെ കടപ്പുറമാണ്. ഇപ്പൊ ഇവിടെയുള്ള മിക്ക ആൾക്കാരും തന്നെ ഞാനടക്കം നമ്മുടെ അച്ഛന്മാരെല്ലാവരും കടലിൽ പണിക്ക് പോണ ആൾക്കാരാണ്. ഇപ്പൊ ഒരു 3 മാസമായിട്ട് ഇവിടെ ഹാർബറിൽ പണിയൊന്നും തന്നെ ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പൊ എല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അപ്പൊ അത് കാരണം ഞങ്ങൾക്കും ബാധിക്കും. കാര്യം നമുക്ക് ഈ ഹാർബർ സംബന്ധിച്ചുള്ള ഓട്ടവും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളുടെ സ്റ്റാൻഡിൽ നിന്ന് കിട്ടണത്, അല്ലാണ്ട് ഒരു ജംഗ്ഷനും കാര്യമൊന്നും അല്ല. അപ്പൊ അവിടെ പണിയുണ്ടെങ്കിലും നമുക്ക് ഓട്ടം ഉണ്ടാറുള്ളൂ. അപ്പൊ അതിന്റെ പുറത്ത് ഓട്ടോ ഒക്കെ പൊതുവെ മൊത്തത്തിൽ കുറവാണ് ഓട്ടോക്കാർക്ക്, ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പൊ ഇതിനിടയ്ക്ക് ഓരോ ഇങ്ങനെയുള്ള ഓരോ പണിയും കൂടെ കിട്ടുമ്പോൾ അടിപൊളി. അപ്പൊ എന്തായാലും ഞാൻ വർക്ക്ഷോപ്പിലോട്ട് പോകണ വണ്ടി ശരിയാക്കാൻ വേണ്ടി. ബാക്കി അവിടെ പോയിട്ട് നമുക്ക് എന്താണെന്ന് അവിടെ ചെന്നിട്ട് അറിയാം. ഓക്കെ, പോട്ടെ. മിസ്സേ, ലോട്ടറി അടിച്ചെന്ന് പറയുമ്പോൾ എല്ലാവരും സന്തോഷിച്ചായിരിക്കണം. ഇവിടെ ഒരാളുടെ മോന്തായിരിക്കും നോക്കി.
നല്ല അടിപൊളി ലോട്ടറി അടിച്ചേക്കണം.
ഇതൊക്കെ വണ്ടി
ശരിയാ.
ഇടക്കിടക്ക് അല്ല, ഈ ലോട്ടറി ഇടക്കിടക്ക് കിട്ടാറുള്ളൂ ഞാൻ.
ആ ഇടക്കിടക്ക് കിട്ടും. നമ്മ ഇങ്ങനെ
ആഴ്ച ആഴ്ചയിൽ ഞാൻ നമുക്ക് ഓടണേലും കൂടുതൽ ലോട്ടറി
തെണ്ടി
ഇടക്കിടക്കല്ല,
അടിക്കണത്.
തെണ്ടി കുത്തു വളർത്തിക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഓരോ പണി ഇടക്ക് കിട്ടും.
ഇടക്കിടക്കല്ലേ, എപ്പോഴും അല്ലേ?
പിന്നെ ഇതൊക്കെ ഇത് വണ്ടിപ്പണിയല്ലേ, ഇതിലുള്ളതാണ്, കുഴപ്പമില്ല.
ഓടണേലും കൂടുതൽ ലോട്ടറി ആണല്ലോ ചേട്ടാ നോക്കിട്ട്.
ഇതൊക്കെ വണ്ടിപ്പണിയിലുള്ളതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും നമ്മളിപ്പോൾ ഈ ഇത്ര നെരുങ്ങിയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പണി കിട്ടിയോണ്ടാണ്. അപ്പൊ എന്തായാലും വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് കാണാൻ ഇനി. ഗായ്സ്, ഇപ്പൊ ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ വണ്ടിക്ക് പണി വന്ന വണ്ടി കൊണ്ടുവന്ന് പണിയിക്കണത്. അപ്പൊ ഇവിടെ വേറൊരു വണ്ടി പണിതണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കഴിയാണ്ട് നമ്മുടെ വണ്ടി നോക്കൂല. അത്യാവശ്യം മഴയുള്ളാണ്ടേ എന്താ മൊത്തം വെള്ളമൊക്കെ പൊങ്ങി ആകെ സീനായിട്ടിരിക്കണേ. അപ്പൊ ആ വണ്ടിയുടെ പണി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ വണ്ടി നോക്കാൻ. നോക്കിയിട്ട് വേണം എന്താണ് കംപ്ലൈന്റ് എന്ന് കണ്ടിട്ട് എന്തായാലും വാങ്ങിക്കണേ പോയി വാങ്ങിക്കണം. ഇനിയിപ്പോൾ ടാങ്ക് പൊട്ടിയാണെങ്കിൽ ടാങ്ക് വേറെ മേടിക്കേണ്ടി വരും. അപ്പൊ എന്തായാലും ആ വണ്ടിയുടെ കഴിഞ്ഞിട്ട് നോക്കട്ടെ.
ഗൈസ്, അപ്പോൾ ആദ്യം നമ്മളേ ടാങ്കിൻ്റെ മുകളിലൊരു ഓവർഫ്ലോ ഹോസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് നോക്കാമല്ലോന്ന് പറഞ്ഞു. അപ്പോൾ അത് അഴിച്ചപ്പോഴത്തേക്കും എന്ത് ചെയ്യും, മൊത്തം അത് നാശമായിരിക്കണേണ്. അതിൻ്റെ ക്ലിപ്പൊക്കെ ഊരിപ്പോയി, പൈപ്പ് പൊട്ടി വശകേടായി. അപ്പോൾ പുള്ളി പറഞ്ഞത് നമുക്കൊരു പണി ചെയ്യാം, ഈ പൈപ്പൊന്ന് മാറി നോക്കാം, എന്നിട്ട് ടാങ്കിന് ലീക്ക് ഉണ്ടോന്ന് നോക്കാം. കാര്യം ടാങ്ക് മൊത്തം നനഞ്ഞ് വെള്ളമൊക്കെ ആയിരിക്കണോണ്ടേ അതൊന്നും പിടുത്തം കിട്ടില്ല. അപ്പോൾ ഈ പൈപ്പ് മാറിയിട്ട് നമുക്ക് ഡീസൽ ലീക്ക് ചെയ്യണ്ടെന്ന് നോക്കാം. അങ്ങനെ പൈപ്പ് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ വർക്ക്ഷോപ്പിൽ വന്നൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ആ വണ്ടിക്ക് ഞങ്ങൾ നേരെ നമ്മൾ സ്പെയറൊക്കെ വാങ്ങിക്കണ കടയാണ്. അപ്പോൾ ആ കടയിലെത്തി ഞങ്ങൾ ഏകദേശം ആ കടയുടെ അവിടെ എത്തി. അപ്പോൾ അവിടെ നിന്നൊരു വർക്ക്ഷോപ്പിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇതാണ് കട കേട്ടോ. ഇത് ഇവിടെ നിന്നാണ് നമ്മൾ എന്തെങ്കിലും വണ്ടിക്ക് പണി വന്നാൽ വർക്ക്ഷോപ്പിൽ വന്നാൽ വാങ്ങിക്കണത്.
ഇതപ്പോ ഇതാണ് സാധനം കണ്ട. സാധനമൊക്കെ വാങ്ങിച്ച് ഇനിയിപ്പോ വർക്ക്ഷോപ്പിലോട്ട് പോകണം. ഇതിപ്പോ നമ്മ വന്ന ചേട്ടനും ചെറിയൊരു ബ്രേക്ക് അടിച്ചു പിടിച്ചിട്ട് വന്നാണ് പുള്ളി. അപ്പൊ ആ ചേട്ടൻ ഉണ്ടായോണ്ട് ഗുണ ഭാഗ്യമോ, അല്ലെങ്കിൽ ഞാനിപ്പോ വേറെ വണ്ടിക്കാശ് മുടക്കി പോകേണ്ടി വന്നാണ്. എന്നാലും അത് കൊള്ളാം, അതെന്തായാലും കൊള്ളാം. ദൈവം അനുഗ്രഹിച്ച് നമുക്കൊരു വണ്ടി ആ സമയത്ത് കറക്റ്റായി കിട്ടി. ഇനി ഇതുകൊണ്ട് സെറ്റ് ചെയ്താൽ മതി. നമ്മൾ വിചാരിച്ചത്രയും വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ടാങ്കും കാര്യമൊന്നും വലിയ സീനൊന്നും ഇല്ല. അപ്പൊ ഇതുകൊണ്ട് സെറ്റ് ചെയ്താൽ മതി. അതുകൊണ്ട് സെറ്റ് ചെയ്ത് നോക്കണം. അറിയില്ല കേട്ടോ എങ്ങനെയാണെന്ന്. ടാങ്കിന് ലീക്ക് ഉണ്ടെന്ന് ഇനി ഇത് വെച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ഇതപ്പോ വണ്ടിയുടെ പൈപ്പൊക്കെ നമ്മ മാറിയിട്ട് ഇപ്പൊ പൈപ്പിന്റെ കംപ്ലൈന്റ് ആണെന്നാണ് പറഞ്ഞിട്ട് പൈപ്പൊക്കെ മാറി. അപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല. സ്റ്റാർട്ട് ചെയ്തിട്ട് ഡീസൽ അങ്ങനെ കാണിക്കണില്ല. അപ്പൊ ഇന്നലെ ആ പൈപ്പ് പൊട്ടിയപ്പോഴത്തേക്കും ഉണ്ടായ ഡീസലെല്ലാം കാലിയായി. ഇപ്പൊ കുറച്ചേ ഉള്ളു. അപ്പൊ ഇനിയിപ്പോ പമ്പിലേക്ക് പോണാണ്. പമ്പിൽ പോയിട്ട് ഡീസൽ അടിച്ചുകൂടെ നോക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ടെൻഷനും കാര്യമൊന്നുമില്ല. അപ്പൊ നമുക്ക് ഉറപ്പിക്കാം ആ പൈപ്പിന്റെ ആയിരുന്നെന്ന്. അപ്പൊ പമ്പിലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പമ്പിൽ ചെന്നിട്ട് ഡീസൽ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ചെറിയ ഡൗട്ടും കൂടെ ഉള്ളു. ഡീസൽ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടാ, വണ്ടിയിൽ ഡീസൽ ഇല്ല. അത് കാരണം നമുക്ക് ഉറപ്പിക്കാനായിട്ടില്ല പൈപ്പിന്റെ ആണ് ടാങ്കിന്റെ ആണ്. കാരണം ആദ്യമേ ചെറിയ ചെറിയ സ്പോട്ട് ലീക്ക് ഉണ്ടായി. അപ്പൊ പൈപ്പിന്റെ ആട്ടെന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ നേരെ പമ്പിലാട്ട് പോണേട്ടാ കേസ്.
ഗൈസ്, അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ടാങ്കൊക്കെ നോക്കി, ലീക്കും കാര്യമൊന്നുമില്ല. അപ്പോൾ ദൈവം അനുഗ്രഹിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു പൈപ്പ് മാറേണ്ടി വന്നു. പിന്നെ നമ്മളെ കുറച്ച് ഡീസലും പോയി, അത്രേ ഉള്ളൂ. എല്ലാം കൂടെ ഒരു 10,000 രൂപ, 900 രൂപ, 1000 രൂപ അടുത്ത് പോയിട്ടുണ്ട്. ഡീസലും കൂട്ടിയാണ് പോയത്. കാര്യം ഇന്നലെ ഞാൻ പമ്പിൽ പോയി അടിച്ചുള്ളൂ. കാര്യം നമ്മളവിടെ നമ്മുടെ അടുത്ത് പമ്പൊന്നും ഇല്ല. ഇവിടെ നിന്ന് ഒരു 8 കിലോമീറ്റർ കയറി പോകണം നമ്മൾ അടിക്കാൻ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഓട്ടം പോണ സമയത്ത് അവിടെ കൂടുതൽ അടിച്ചിടും. അപ്പോൾ ഇന്നലെ രാത്രി ഒരു ഓട്ടം പോയപ്പോഴത്തേക്കും 500 രൂപക്ക് ഞാൻ അടിച്ച ഡീസലാണ്. അത് മൊത്തം കാലിയായി. ഇപ്പൊ രണ്ടാമത് ഇപ്പൊ 500 രൂപ അടിച്ചപ്പോൾ ഇനിയിപ്പോ അപ്പൊ ആ ഇന്നലെ അടിച്ച ഡീസലും പോയി, ആ പൈപ്പിന്റെ പണി കാശ് എല്ലാം കൂടെ 10,000 രൂപ അതേ ഉള്ളു. അത് ഏകദേശം വൈകുന്നേരമായി. ഇനിയിപ്പോ പോയിട്ട് എന്തെങ്കിലും ഓട്ടം കിട്ടും. പോയി ഓട്ടം കിട്ടുമോന്നറിയില്ല. നമ്മളെന്തെങ്കിലും ഒരു ഓട്ടം ഇപ്പൊ ഇന്നാണ് ആ പണിക്ക് വേണ്ടി തിരിഞ്ഞു പോയപ്പോഴത്തേക്കും രണ്ട് ഓട്ടം വന്നു രാവിലെ. അല്ലാണ്ട് നമ്മൾ സ്റ്റാൻഡിൽ പോയി കിടന്നാ സത്യം പറഞ്ഞപ്പോ ഓട്ടമേ ഇല്ല. അങ്ങനെയാണല്ല, അതായത് നമ്മള് കഷ്ടകാലം പഠിച്ച സമയത്ത് അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂടാ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ മറ്റൊരു വീഡിയോ കാണാം. ബൈ.